Edu-well Education Centre S S L C, plus two, degree, P G and Montessori pre primary teachers training course, spoken English തുടങ്ങിയ കോഴ്സുകൾ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. ഫിസിക്സിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് ബൈഫോർഗേഷൻ ചെയ്തിട്ടുള്ളത് എന്ന് നോക്കാം. ഫിസിക്സ് സബ്ജക്റ്റ് കോഡ് മുന്നൂറ്റി പന്ത്രണ്ട്. ടോട്ടൽ മുപ്പത് ചാപ്റ്റേഴ്സ് ആണ് ഫിസിക്സിൽ വരുന്നത്. അതിൽ പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് വെറും പതിനെട്ട് ചാപ്റ്റേഴ്സ് ആണ്. ടോട്ടൽ ഫിസിക്സിൽ എട്ട് മൊഡ്യൂളുകളാണ് വരുന്നത്. അതിൽ ഓരോ മൊഡ്യൂളിൽ നിന്നും ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ മൊഡ്യൂള് ഫോഴ്സ് ആൻഡ് എനർജി. ആ മൊഡ്യൂളിൽ നിന്നും വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ മൂന്ന് ലോസ് ഓഫ് മോഷൻ, ചാപ്റ്റർ ആറ് വർക്ക് എനർജി ആൻഡ് പവർ. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ്. അതേപോലെ തന്നെ രണ്ടാമത്തെ module mechanics of solids and fluids. ആ മൊഡ്യൂളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റർ ചാപ്റ്റർ ഒൻപത് പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ്. അതുപോലെ തന്നെ മൂന്നാമത്തെ മൊഡ്യൂള് തെർമൽ ഫിസിക്സ്. ആ മൊഡ്യൂളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ചാപ്റ്റർ ചാപ്റ്റർ പതിനൊന്ന് തെർമോ ഡൈനാമിക്സ്. അതുപോലെ തന്നെ നാലാമത്തെ മൊഡ്യൂള് ഓസിലേഷൻസ് ആൻഡ് വേവ്സ്. ആ മൊഡ്യൂളിൽ നിന്ന് വരുന്ന ചാപ്റ്റർ ഏതാ നമുക്ക് നോക്കാം. ചാപ്റ്റർ പതിനാല് വേവ് ഫിനോമിന. അതേപോലെ തന്നെ അഞ്ചാമത്തെ മൊഡ്യൂള് ഇലക്ട്രിസിറ്റി ആൻഡ് മാഗ്നറ്റിസം. ആ മൊഡ്യൂളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ പതിനഞ്ച് electric charge and electric field, chapter പതിനാറ് electric potential and capacitors, chapter പതിനേഴ് ഇലക്ട്രിക് കറന്റ്, ചാപ്റ്റർ പതിനെട്ട് magnetism and magnetic effect of electric current, chapter പത്തൊൻപത് electromagnetic induction and alternating current. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് ആ മൊഡ്യൂളിൽ നിന്ന് വരുന്നത്. അതേപോലെ തന്നെ ആറാമത്തെ module optics and optical instruments. ആ മൊഡ്യൂളിൽ നിന്ന് പബ്ലിക് എക്സാമിനേഷൻ വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ ഇരുപത്തിയൊന്ന് dispersion and scattering of light, chapter ഇരുപത്തിരണ്ട് വേവ് ഫിനോമിന ആൻഡ് ലൈറ്റ്, ഏഴാമത്തെ മൊഡ്യൂള് ആറ്റംസ് ആൻഡ് ന്യൂക്ലിയൈ. അതിൽ നിന്ന് വരുന്ന ചാപ്റ്റേഴ്സ് ചാപ്റ്റർ ഇരുപത്തിനാല് സ്ട്രക്ചർ ഓഫ് ആറ്റംസ്, ചാപ്റ്റർ ഇരുപത്തിയഞ്ച് dual nature of radiation and matter, അതേപോലെ തന്നെ ചാപ്റ്റർ ഇരുപത്തിയാറ് nuclei and radioactivity, chapter ഇരുപത്തിയേഴ് ന്യൂക്ലിയർ ഫിഷൻ ആൻഡ് ഫ്യൂഷൻ. ഇനി എട്ടാമത്തെ മൊഡ്യൂളിൽ നമുക്ക് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. എട്ടാമത്തെ module semiconductor device and communication. ആ മൊഡ്യൂളിൽ നിന്ന് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് വരുന്നതെന്ന് നോക്കാം. ചാപ്റ്റർ ഇരുപത്തിയെട്ട് semiconductors and semiconducting devices, അതുപോലെ തന്നെ ചാപ്റ്റർ ഇരുപത്തി ഒൻപത് applications of semiconductor devices. ഇത്രയും ചാപ്റ്റേഴ്സ് ആണ് പബ്ലിക് എക്സാമിനേഷന് വരുന്നത്. ടോട്ടൽ പതിനെട്ട് ചാപ്റ്റേഴ്സ്. അപ്പൊ ഈ പതിനെട്ട് ചാപ്റ്റേഴ്സ് ആണ് ഓരോ വിദ്യാർത്ഥികളും പഠിക്കേണ്ടത്. ഈ സബ്ജക്റ്റിന്, ഫിസിക്സ് സബ്ജക്റ്റിനോ മറ്റേതെങ്കിലും സബ്ജക്റ്റുകൾക്കോ ട്യൂഷൻ ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ Edu-well Education സെന്ററിലേക്ക് നിങ്ങൾ ഉടനെ വിളിക്കൂ. അതിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ട്യൂഷനും Edu-well Education സെന്ററിൽ അവൈലബിൾ ആണ്. Okay, bye.
Edu-well Education Centre.